തിരു കൊച്ചി തോട്ടം തൊഴിലാളി യൂണിയൻ INTUC Manickal unit കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധിജയന്തി ദിനാചരണവും സേവന വാരാചരണവും നടന്നു. മണിക്കൽ ലേക്കും പരിസര പ്രദേശങ്ങളും 50-ൽ പരം ആൾക്കാരുടെ നേതൃത്വത്തിൽ ശുചീകരിച്ചു. സേവന വാരാചരണവും ഗാന്ധി സ്മൃതി അനുസ്മരണ യോഗവും INTUC Idukki ജില്ലാ ജനറൽ സെക്രട്ടറി ജോൺ പി തോമസ് ഉദ്ഘാടനം ചെയ്തു.
തോട്ടം തൊഴിലാളി യൂണിയന്റെ INTUCയുടെ മണിക്കൽ കൺവീനർ ജോയി മാങ്കൂട്ടം, പ്രിയപ്പെട്ട മണിക്കലിലെ INTUCയുടെ സമര ഭടന്മാരെ, ഇന്ന് ലോകമെമ്പാട് ഗാന്ധി ജയന്തി ദിനം ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ മണിക്കലിലെ യൂണിറ്റ് കമ്മിറ്റി ഇങ്ങനെ ഒരു സേവനവാരം ചെയ്യാൻ സന്മനസ് കാണിച്ചതിന് ഈ എല്ലാ യൂണിറ്റ് അംഗങ്ങൾക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ആദ്യം നന്ദി അർപ്പിക്കട്ടെ. നിങ്ങൾക്കറിയാം, ഗാന്ധിജി വിഭാവനം കണ്ട ഈ ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ ആദരിക്കുന്ന ഒരു വ്യക്തിയാണ് ഗാന്ധിജി. പക്ഷേ ഇന്ന് ഈ ലോകം മുഴുവൻ ഒരു യുദ്ധത്തിന്റെ ഭീതിയിൽ നിലനിൽക്കുകയാണ്. അഹിംസയുടെയും നീതിയുടെയും സമത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും പാതയാണ് ഗാന്ധിജി നമുക്ക് കാണിച്ചു തന്നത്. പക്ഷേ അത് ഇന്ന് പോയിരിക്കുന്നു. ഇന്ന് ഭീകരവാദത്താലും ഈ രാജ്യം മുറിക്കുന്നതിനുള്ള ഒരു പന്ഥാവാണ് പലരും ഇന്ന് ഈ ഇന്ത്യയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനെല്ലാം വിപരീതമായി ഗാന്ധിജിയുടെ മാർഗത്തിൽ കൂടി പോയാൽ മാത്രമേ നമുക്ക് പഴയ കാലം നമുക്ക് വീണ്ടും കിട്ടുകയുള്ളൂ. ഇതിന് ഇവിടെ ഈ ചെറിയ നമ്മുടെ ഈ ഒരു യൂണിറ്റിൽ ഇത്രയും സന്നദ്ധ ഭടന്മാർ ഇവിടെ വന്ന് ഈ പ്രവർത്തനം ചെയ്യുന്ന ഒരു മാതൃകയാക്കി തീർത്ത ജോയിയുടെ ഉൾപ്പെടെ
കൺവീനർ ജോയി മാങ്കൂട്ടം അധ്യക്ഷത വഹിച്ചു. അജയകുമാർ, ശ്യാംലാൽ, RT Shaji, Anil Shyam, Swaminathan, Naushad, Manikandan, Kumar, Rajukuttan എന്നിവർ നേതൃത്വം നൽകി.